നമസ്കാരം. ഒരു വ്യക്തിയുടെ പദവി എന്തുമാകട്ടെ, അയാളല്ലെങ്കിൽ അവൾ ചെയ്യുന്ന തൊഴിൽ എന്തുമാകട്ടെ, ഓരോരുത്തരുടെ ജീവിതവും മാനവ ചരിത്രത്തിലെ ഓരോ പുറമാണ്. ഒരു ദൗത്യത്തിന്റെ നിർവഹണ ഘട്ടത്തിൽ എപ്പോഴും ചില പ്രശ്നങ്ങളോ പരാജയങ്ങളോ ഉണ്ടാകാമെങ്കിലും ആ പരാജയങ്ങൾ നമ്മെ അടക്കി വാഴാൻ അനുവദിച്ചുകൂടാ. ഈ രാജ്യത്തിന്റെ വികസനം സ്വപ്നം കണ്ട ഭാരതത്തിന്റെ പതിനൊന്നാമത് രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം, സ്വപ്നം കാണാൻ പഠിപ്പിച്ച നല്ല നേതാവ്, ചിന്തിക്കുന്നതാണ് പുരോഗതി എന്ന് പഠിപ്പിച്ച നല്ല അധ്യാപകൻ, പുസ്തകങ്ങളെ ചങ്ങാതിമാരാക്കി മാറ്റിയ പുസ്തകപ്രേമി. അദ്ദേഹം കടന്നുപോയ ദിനമാണിന്ന്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഓരോ ഭാരതീയന്റെയും ഉള്ളിൽ നിന്നും കടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം കലാം എന്ന വ്യക്തി ഒരു ജ്വാലയാണ്, പ്രതീക്ഷയുടെയും സ്വപ്നത്തിന്റെയും ജ്വാല. യൂറോപ്യൻ പാർലമെന്റിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: Where there is righteousness in the heart, there is beauty in the character. When there is beauty in the character, there is harmony in the home. When there is harmony in the home, there is an order in the nation. When there is order in the nation, there is peace in the world. ഹൃദയത്തിൽ ധർമ്മനിഷ്ഠയുണ്ടെങ്കിൽ സ്വഭാവം സുന്ദരമാകും. സ്വഭാവത്തിൽ സൗന്ദര്യമുണ്ടെങ്കിൽ ഭവനത്തിൽ സ്വരച്ചേർച്ചയുണ്ടാകും. ഭവനത്തിൽ സ്വരച്ചേർച്ചയുണ്ടെങ്കിൽ രാഷ്ട്രത്തിൽ വ്യവസ്ഥ കൈവരും. രാഷ്ട്രത്തിൽ വ്യവസ്ഥയുണ്ടായാൽ ലോകത്ത് സമാധാനം കൈവരും. മരിക്കാത്ത ചിന്തകളുടെ വെളിച്ചം ലോകത്തിന് സമ്മാനിച്ച, സ്വപ്നം കാണാൻ പഠിപ്പിച്ച, ചിന്തകളെ പ്രചോദിപ്പിച്ച ആ വഴിയറിയുന്ന വഴികാട്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. കലാം ഒരഗ്നിയാണ്. ആ അഗ്നിയുടെ പ്രകാശം നമ്മുടെ ഹൃദയങ്ങളിലും എന്നും നിലനിൽക്കട്ടെ. ചിന്തകൾ നന്മയുള്ളതാകട്ടെ. നേരുന്നു ശുഭദിനം.
പുല്ലകുസുമിത ദ്രുമദളശോഭിനി.